സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വസ്തതയുടെയും പരിശുദ്ധിയുടെയും പര്യായം Arabian golden diamonds. Singapore, Kolkata, Bengali, Rajkot, Kerala traditional, moulding തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന ശേഖരം. ആന്റിക് ആൻഡ് ഹാൻഡിക്രാഫ്റ്റ് ആഭരണങ്ങൾ, റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് കളക്ഷനുകൾ, ഡയമണ്ട് ആഭരണങ്ങളുടെ uncut, solitaire and precious collections, kids collections, വെള്ളി ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. വിവാഹ പാർട്ടികൾക്ക് യുണീക് കസ്റ്റമൈസേഷൻ, വിപുലമായ പാർക്കിംഗ് സൗകര്യം. മനസ്സ് മോഹിക്കും, ഹൃദയങ്ങൾ ഒന്നാകും. Arabian golden diamonds, clock tower, bypass road, Edavannappara. Phone 9539075320.
വാഴക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡ് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി സർജാസ് അലിയുടെ വിശേഷങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെന്ന് പരിശോധിക്കാം.
നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ സുഹൃത്താണ്. അപ്പം നമ്മൾ കഴിയുന്ന എല്ലാ സഹായവും നമ്മൾ ചെയ്തു കൊടുക്കും.
വാഴക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡിലെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സർജാസ് അലിക്ക് എന്താണ് പറയാനുള്ളത്?
ആറാം വാർഡ് സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്ന, ഞാൻ ടേബിൾ ഫാൻ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഇവിടെയുള്ള വോട്ടർമാർ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ട രീതിയിൽ അവരുടെ ഒരു സുഹൃത്തിനെ പോലെ, അവരുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ അവരുടെ കൂടെ തന്നെ നിന്നിട്ട് എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവും. അതുപോലെ തന്നെ ഞാനിവിടെ വീടുകളിൽ, പല സ്ഥലങ്ങളിൽ വീടുകളിൽ കയറിയപ്പോൾ, വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കയറിയ സമയത്ത് ഒരുപാട് ആളുകൾ ഒരുപാട് പരാതികളും ഒരുപാട് പ്രയാസങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഞാൻ ചില വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ജയിച്ച് കയറുകയാണെങ്കിൽ ഈ വാർഡിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് ഞാൻ പാലിക്കുക തന്നെ ചെയ്യും. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, വാഴക്കാട് ഇവിടുന്ന് വാലില്ലാപ്പുഴയിൽ കാളികുളങ്ങര എന്നൊരു റോഡുണ്ട്, ചെറുവായൂർ ഭാഗത്തേക്ക് ചെല്ലുന്ന റോഡ്. ആ റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. വാഴക്കാട് പഞ്ചായത്തിൽ തന്നെ പ്രധാനപ്പെട്ട വെള്ളപ്പൊക്ക ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാലില്ലാപ്പുഴ അങ്ങാടി വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ അവിടുന്ന് രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ കാളികുളങ്ങര റോഡ്. ആ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏതൊരു കുട്ടിക്കും പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ തുടക്ക ഭാഗങ്ങളിൽ മറ്റുള്ളവർ കാണുന്ന രീതിയിലുള്ള ചെയ്തുവെപ്പല്ലാതെ ഉൾഭാഗത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഒരാൾക്കൊരു അപകടം സംഭവിക്കുകയോ ഒരു ഹോസ്പിറ്റൽ കേസ് വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. അപ്പോൾ ഇതിന് മുൻകഴിഞ്ഞു പോയ ആളുകൾ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏറ്റവും നമ്പർ 1 പ്രാധാന്യം അതിന് തന്നെ കൽപ്പിച്ചുകൊണ്ടായിരിക്കും കാര്യങ്ങൾ ഞാൻ നീക്കുക. ജയിച്ച് കയറുകയാണെങ്കിൽ അത് ഞാൻ അവർക്ക് കൊടുത്തൊരു വാക്കാണ്, ഞാൻ പാലിക്കുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യങ്ങളുള്ളത്, ഒരുപാട് ആളുകൾ ഇപ്പോൾ SC നഗറുകളുണ്ട്. നമ്മളിവിടെ ആറാം വാർഡിൽ ആകെ ഒരു SC നഗറാണുള്ളത്. അവിടെയൊക്കെ അവരുടെ അവകാശങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക. അവരൊക്കെ സാധാരണ അവരുടെ അവകാശങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയത്. അവരൊക്കെ വോട്ട് ബാങ്കായിട്ട് മാത്രം ഉപയോഗിക്കുന്ന രീതികളാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. വോട്ടിന് വേണ്ടി മാത്രം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത് പരസ്യപ്പെടുത്തുക. അത് അവർ തന്നെ മനസ്സിലാക്കണം. അവർക്ക് ഇതൊന്നുമല്ല, അവരുടെ അവകാശങ്ങളുണ്ട്. ഇപ്പോൾ ഈ 68 കോടി രൂപയോളം വാഴക്കാട് വരുമാന ഫണ്ട് വന്നെടുത്തുനിന്ന് ഈ 40 കോടി ചെലവഴിക്കുക, 28 കോടി രൂപ ലാപ്സായി പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ടു പോയ 28 കോടിയുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഫണ്ട് ലഭിക്കുമ്പോൾ ഇതിവിടെ ആവശ്യമില്ല, ആ 28 കോടിയുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നുള്ള നിലക്കേ വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കുറഞ്ഞിട്ടേ ഇനി ഫണ്ട് ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ സി വിഭാഗത്തിന് അനുവദിച്ചിട്ടുള്ള 6 കോടിയോളം രൂപയിൽ നിന്ന് 5.5 കോടി രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ 50 ലക്ഷം രൂപ ലാപ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത തവണ വീണ്ടും വരുമ്പോൾ ഈ 50 ലക്ഷം അവർക്ക് കുറഞ്ഞിട്ടേ ലഭിക്കൂ. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് കൂടെ നിന്ന് എന്നെ വിജയിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അവരുടെ അവകാശങ്ങൾ അവരേക്ക് എത്തിക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അതുപോലെ അവരെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം നടപ്പിലാക്കി കൊടുക്കുമെന്ന് കൂടിയാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാലില്ലാപ്പുഴയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ടൂറിസം സാധ്യതകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ വാലില്ലാപ്പുഴ തടാകം എന്ന് പറയുന്നത്. അവിടെ നിലവിൽ ഇപ്പം ചെയ്തു വെച്ചിട്ടില്ല എന്നല്ല പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എങ്കിലും കൂടി ഇതൊന്നുമല്ല പറ്റുക. ഇപ്പം ആ പുഴയിൽ ജലം മലിനീകരിക്കുന്നൊരു രീതിയുണ്ട്. ഞാനിവിടെ വാലില്ലാപ്പുഴ സംരക്ഷണ സമിതിയിൽ 2002 മുതൽ ഞാനതിൽ 2022 മുതൽ ഞാനതിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ ആ വാലാപ്പുഴേൻ്റെ എല്ലാ ഡീപ്പായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അവിടെ ഒരുപാട് ആളുകൾ വേനലിൽ ആശ്രയിക്കുന്നൊരു പുഴയാണ് ഈ വാലില്ലാപ്പുഴ പുഴ. അത് വേനലൊക്കെ അടുത്ത് കഴിഞ്ഞാൽ പല വീടുകളിലും വെള്ളത്തിൻ്റെ ലഭ്യത കുറയും. അപ്പോൾ തിരുമ്പാനും കുളിക്കാനൊക്കെ അവർ ആശ്രയിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയൊക്കെ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് അവിടെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണെന്നുള്ളത്. അപ്പോൾ അത് ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറിയിട്ടോ അതല്ലെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിച്ച് ബന്ധപ്പെട്ടതിന് ശേഷം ഈ കൃഷി ആവശ്യമായ ജലലഭ്യതയ്ക്ക് കൊടുക്കുന്ന വെള്ളം ഈ പുഴയിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ആ പുഴ ഒന്നും വൃത്തിയായി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ജനങ്ങൾക്കതൊരു ഉപകാരപ്പെടുന്ന രീതിയാവും, കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയാവും. അതൊക്കെ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഇത്രയൊക്കെയാണ് എനിക്ക് കാര്യങ്ങളിൽ പറയാനുള്ളത്. എല്ലാവരും വോട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുക. അതിൻ്റെ ഒരു രീതി ഞാനത് ഇവിടെ പ്രാവർത്തികമാക്കുകയും ചെയ്യും. എൻ്റെ ചിഹ്നം ടേബിൾ ഫാനാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ടേബിൾ ഫാനാണ് എൻ്റെ ചിഹ്നം. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എല്ലാവരും എന്നെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ട് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
പഴയ കല്ലുകൊണ്ട് കട്ടുകൊണ്ട് ഉണ്ടാക്കി അന്ന് എൻ്റെ മോന് കഷ്ടപ്പെട്ടുണ്ടാക്കി വീട്.
നന്ദി.
കല്യാണം വന്നിട്ട് ശരിയാവായിട്ട് വീടില്ലാതെ തിരിച്ചു പോയിട്ട് എൻ്റെ മോന് പെങ്ങളാധാരം വാങ്ങി വെച്ച് വീടുണ്ടാക്കിയിട്ട് ഇയാൾ ഇവിടുന്ന് പറഞ്ഞെന്താ അറിയോ, പഴയ കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു വീട് പൊട്ടി.
സെക്രട്ടറിയും പറഞ്ഞു അങ്ങനെ.
ഒരു ദിവസം ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കടന്നുള്ള സമാധാനം. വില്ലേജ് ഓഫീസർ 4 മണിയാകുമ്പോൾ 15 ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്ന് ഇവര് രണ്ടാൾ ഭക്ഷണം വെള്ളമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിട്ട് ഇവരാരും എന്തേന്ന് ചോദിച്ചാൽ വന്നി. 16 കൊല്ലം കുടിച്ച വെള്ളം കലങ്ങിയിട്ട് നിന്റെ മെയിനാള് പറഞ്ഞു നിങ്ങളെ തെറ്റിദ്ധാരണയാണ്, മുനിസിപ്പാൾ വന്ന് നോക്കി, അതിന്റെ കൂടെയുള്ള ആൾക്കാരും വന്ന് നോക്കി, മേത്തല കിണർ ഈ കിണർ എന്ന് പാളിയൊക്കെ ഒരു പറഞ്ഞ് ശരിയാണെന്ന് പറഞ്ഞു ഓല് ഇറങ്ങി. ഇതിനൊന്നും ഒരു പരിഹാരം ബലി ഞങ്ങൾ ഉണ്ടാക്കിയെന്നില്ല. കുട്ടികൾ കടന്നുറങ്ങാനാ നമ്മളൊരു കൂര ഉണ്ടാക്കണത്. എന്റെ മോന്റെ കടത്തിൽ മുങ്ങി കിടക്കണ വീട്. എന്നിട്ട് ഇത് ചിറ്റോടിയിട്ടും പൊട്ടിയിട്ട് ഇവര് പറയണത് വിള്ളിച്ചാണ് വിള്ളിച്ചാണ് എന്നവര് പറയുന്നത്.
ചുറ്റുപാടിട്ടല്ല, ഈ സൈഡ്
ഇങ്ങനെ സമാധാനം കേട്ടില്ല. ഞങ്ങൾ ഇവിടെ നിൽക്കില്ല. 5 സെന്റ് സ്ഥലമുണ്ട്, ഞങ്ങൾ ഇവിടെ നിൽക്കൂല. ഞങ്ങൾ ഏതെങ്കിലും കോലത്തിൽ വന്ന് ഞങ്ങൾ ഇറങ്ങി പോകും. അത്രക്കും ബുദ്ധിമുട്ട്.
എന്തുകൊണ്ടാണ് സർജാസ് അലി നിലവിൽ വരുമെന്ന് നിങ്ങൾ അഭിപ്രായം പറഞ്ഞത്?
ഒരു മാറ്റത്തിനുള്ള കൊടുങ്കാറ്റാണ് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അടിച്ചുകൊണ്ട് നടക്കാൻ അത് സർജാസിന്റെ ചിഹ്നമായി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. മനസ്സിലായി? ഒരു മാറ്റങ്ങൾ വന്ന് ചെറുപ്പക്കാരൊക്കെ ഒന്ന് കയറി കൂടി വേറെ ആളുകളൊക്കെ ഒന്ന് കയറി കൂടി ഒരു ഭരണം നയിക്കണം എന്നുള്ളത്.
സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വസ്തതയുടെയും പരിശുദ്ധിയുടെയും പര്യായം Arabian golden diamonds. Singapore, Kolkata, Bengali, Rajkot, Kerala traditional, moulding തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന ശേഖരം. ആന്റിക് ആൻഡ് ഹാൻഡിക്രാഫ്റ്റ് ആഭരണങ്ങൾ, റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് കളക്ഷനുകൾ, ഡയമണ്ട് ആഭരണങ്ങളുടെ uncut, solitaire and precious collections, kids collections, വെള്ളി ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. വിവാഹ പാർട്ടികൾക്ക് യുണീക് കസ്റ്റമൈസേഷൻ, വിപുലമായ പാർക്കിംഗ് സൗകര്യം. മനസ്സ് മോഹിക്കും, ഹൃദയങ്ങൾ ഒന്നാകും. Arabian golden diamonds, clock tower, bypass road, Edavannappara. Phone 9539075320.